ഗൈസ്, ഞാൻ ഇന്ന് TV കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു ഗൈസ്. അപ്പോഴാണ് ഞാൻ ന്യൂസ് കണ്ടത്, ഇന്ന് നാട്ടിൽ മുഴുവൻ സോംബി ഇറങ്ങിയെന്ന് ഗൈസ്. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം ഗൈസ്. വരൂ ഗൈസ്, നമുക്കത് പോയി നോക്കിയിട്ട് വരാം. നമുക്ക് വേഗം പോകാം ഗൈസ്. ഗൈസ്, GTR എടുത്തോണ്ട് പോകണോ? GTR എടുത്തോണ്ട് പോകണോ? റോസ് എടുത്തോണ്ട് പോകണോ? റോൾസ് റോയ്സ് എടുത്തോണ്ട് പോകാം ഗൈസ്. നമ്മൾ റോൾസ് റോയ്സിൽ കയറി നമുക്കിതാ പോകാം ഗൈസ്. ഗൈസ്, നമുക്ക് പോയി നോക്കിയിട്ട് വരാം. ആ എന്താണ് ഗൈസ് കാണുന്നത്? നമുക്കൊന്ന് ഇറങ്ങി നോക്കാം ഗൈസ്. ആ എന്താണ് ഗൈസ് കാണുന്നത്? വരൂ ഗൈസ്, നമുക്ക് ഇറങ്ങി നമുക്ക് തോക്കെടുത്ത് നോക്കാം ഗൈസ്. സൂം ചെയ്ത് നോക്കാം. വരൂ ഗൈസ്, സൂം ചെയ്ത് നോക്കാം. ആ ഗൈസ്, സോംബിയാണ് ഗൈസ്. ഗൈസ്, അതാണ് നമ്മൾ വാർത്ത സത്യമായിരുന്നു ഗൈസ്. സോംബി ഇറങ്ങിയ നാട്ടിൽ കറക്റ്റായിരുന്നു ഗൈസ്. ഗൈസ് വരൂ ഗൈസ്, നമുക്ക് റോസ് നമ്മുടെ നമ്മൾ റോസ് എടുത്ത് നമുക്ക് സിറ്റി മുഴുവൻ നോക്കിയിട്ട് വരാം ഗൈസ്. ഇപ്പോൾ സിറ്റി മുഴുവൻ നശിപ്പിച്ച് കാണാം. അവിടുത്തെ ഉള്ള മനുഷ്യരെയൊക്കെ കൊന്നു കാണും ഗൈസ്. സോ പോലീസുകാർക്കൊന്നും ഉത്തരവാദിത്തമൊന്നും ആയില്ല ഗൈസ്. അവർ വന്നു പോലുമില്ല ഗൈസ്. ഒരു ഗൈസ്, അയ്യോ ഗൈസ്, സോംബിയൊക്കെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ട് ഗൈസ്. നമുക്ക് വേഗം വിടാം ഗൈസ്. ഗൈസ്, നമുക്ക് വേഗം വിടാം ഗൈസ്. ഗൈസ് ഗൈസ് ഈ റോഡ് മുഴുവൻ എന്തോ വണ്ടി മുഴുവൻ തെന്നുന്നുണ്ട് ഗൈസ്. ഗൈസ്, സോംബി അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ട് ഗൈസ്. ഗൈസ്, നമുക്ക് കണ്ട് കാണുന്ന കയറ്റത്തിൽ പോയി കയറാം ഗൈസ്. അയ്യോ ഗൈസ്, കയറുമ്പോൾ സമയം ഗൈസ്, അയ്യോ ഗൈസ്, അതിന് ഗൈസ് ആ സോംബി ഒന്ന് അറ്റാക്ക് ചെയ്യാൻ വന്നാണ്, ഇടിക്കാതിരിക്കാൻ വേണ്ടി തിരിച്ചാണ് ഗൈസ്. ഗൈസ്, ഇതുകൊണ്ടോ ഗൈസ്, സോംബി കാരണം നമ്മുടെ വണ്ടി മുഴുവൻ പൊട്ടി പൊളിഞ്ഞു ഗൈസ്. ഗൈസ്, നമുക്ക് ഇനി സോംബി മരിക്കുന്നവർ നമുക്ക് ഇനി എവിടെ നിൽക്കും ഗൈസ്? വരൂ ഗൈസ്, വേഗം നമുക്ക് അതിനകത്ത് മേളിൽ പോകാം ഗൈസ്. നമുക്ക് മേളിൽ പോയി നിങ്ങൾക്കത് കാണിച്ചു തരാം ഗൈസ്. വരൂ ഗൈസ്, വേഗം മേളിലോട്ട് കയറാം. നിങ്ങൾക്ക് ആ സോംബികളെ മുഴുവൻ കാണിക്കാം ഗൈസ്. സോംബി മേലോട്ട് കയറി വരത്തില്ല എന്നാണ് വിശ്വസിക്കുന്നത്. നമുക്ക് നോക്കാം ഗൈസ്, ഇറങ്ങി സോംബി മേളിൽ വന്ന് കാണുമോ ഇല്ലയോ എന്ന്. വരൂ ഗൈസ്. ആ ഇല്ല ഗൈസ്, സോംബിയൊന്നും വരുന്നില്ല ഗൈസ്. നമുക്ക് ഇതിനകത്തൂടെ നിങ്ങളൊന്ന് കാണിച്ചു തരാം ഗൈസ്. സോംബി ഗൈസ് കൊണ്ട് ഇത്രയും സോംബിയാണ് ഗൈസ്. നമ്മുടെ ഇപ്പോൾ ഇവിടെ കുറേ സോംബികളായി. നമ്മൾ എങ്ങനെയാണ് ഗൈസ് ഇതിനെ എല്ലാത്തിനും കൊല്ലുന്നത്? ഒരു തോക്കെടുത്ത് എല്ലാത്തിനും കൂടെ കൊല്ലും. നമുക്ക് ഇനി ഒരു തോക്കെടുക്കാം ഗൈസ്. വരൂ ഗൈസ്. കുറേ ഗൈസ്, കുറേ ഉണ്ട് ഗൈസ്. നമുക്ക് തോക്കെടുത്ത് നമുക്ക് വെടിയൊക്കെ സ്റ്റിക്കി ബോംബ് എടുത്തെറിയാം ഗൈസ്. നമുക്ക് വേഗം ഗൈസ്. നമ്മൾ സ്റ്റിക്കി ബോംബ് എടുത്ത് എറിഞ്ഞിട്ടുണ്ട് ഗൈസ്. ജസ്റ്റ് സ്റ്റിക്കി ബോംബ് എടുത്ത് എറിഞ്ഞിട്ട് പൊട്ടി ചാവുമെന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഇപ്പോൾ എവിടെയാണ് വീഴുന്നതെന്ന് പോലും ആർക്കും എനിക്കറിയുന്നില്ല ഗൈസ്. ഗൈസ്, ഞാൻ എറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത് ഗൈസ്. ഇപ്പം നമുക്കൊന്ന് ആക്ടിവേറ്റ് ചെയ്യാം ഗൈസ്. നമുക്ക് തോക്ക ഈ സ്റ്റിക്കി ബോംബ് എടുത്തിട്ട് നമുക്ക് മാറ്റി വെച്ചിട്ട് ഇതിനെ ആക്ടിവേറ്റ് ചെയ്യാം ഗൈസ്. നമുക്ക് ഇനി അത് പൊട്ടിക്കാം ഗൈസ്. നമുക്ക് ഫോൺ എടുത്ത് നമുക്കത് പൊട്ടിക്കാം ഗൈസ്. നമ്മളത് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ചത്തു ഗൈസ്. തേണ്ട് ഗൈസ്, കുറേ ദൂരത്തേണ്ട് കിടക്കുന്നുണ്ട്. അവരൊക്കെ തെറിച്ച് കിടക്കുന്നതാണ് ഗൈസ്. ഗൈസ്, നമുക്കിത് നമുക്ക് തോക്കെടുത്ത് നമുക്ക് അവരൊന്ന് മേടിച്ച് നോക്കാം ഗൈസ്. തോക്ക് ചാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ഈ തോക്ക് കൊണ്ട് ചാവത്തില്ല ഗൈസ്. ബുള്ളറ്റ് ഗൈസ്, അവർ നമ്മൾ അവിടുന്ന് വെടിവെക്കുന്നതെന്ന് വെച്ചിട്ട് അങ്ങോട്ട് ഓടുവാണ് ഗൈസ്. അവർക്ക് കാണാനുള്ള ശക്തിയൊന്നുമില്ല ഗൈസ്. അവർ നമ്മുടെ രക്തത്തിൻ്റെ മണം അടിച്ചാണ് അവർ നമ്മുടെ അടുത്തോട്ട് വരുന്നത് ഗൈസ്. നമ്മളിനി എന്ത് ചെയ്യും ഗൈസ്? ലോസ് സാന്റോസിന് നമുക്ക് രക്ഷിക്കാൻ സാധിക്കുമോ ഗൈസ്? നമുക്ക് ഈ സൂം ചെയ്ത് നമുക്ക് വെടി ഈ തോക്കിട്ട് നമുക്ക് വെടിച്ച ഒറ്റ വെടി ചിലപ്പോൾ ചാവും ഗൈസ്. ഗൈസ്, ഇതൊക്കെ പെട്ടെന്ന് ചാവുന്നുണ്ട് ഒറ്റ വെടിക്ക് ഗൈസ്. ചില സോംബികളുണ്ട് ഗൈസ്, ഇതുപോലെ ഇതുപോലത്തെ സോംബികളാണ് ഒറ്റ വെടിക്ക് ചാവാത്തത്. കണ്ടോ ഗൈസ്, ഒറ്റ വെടിക്ക് പോലും ചാവുന്നില്ല. 8 വെടി 5 വെടിയെങ്കിലും ഞാൻ ഇപ്പോൾ വെടിച്ചിട്ടുണ്ടാകും ഗൈസ്. ഇതൊക്കെ ചാവാൻ ഭയങ്കര പാടാണ് ഇതുപോലത്തെ സോംബികളൊക്കെ. കണ്ടോ ഗൈസ്, രണ്ട് വെടിയെടുത്തു ഗൈസ് ഇതുപോലത്തെ സോംബി. ഈ സോംബിയെ കൊല്ലാൻ എന്ത് ചെയ്യും ഗൈസ്? നമുക്ക് ഈ സോംബികളെ കൊല്ലാൻ സാധിക്കുമോ? അതായത് ഗൈസ്, വേണ്ടൊരു ഗൈസ്, ഈ സോംബിയും കണ്ടോ ഗൈസ്, രണ്ട് വെടിയൊക്കെ ആകുമ്പോഴേ ചാവുന്നുള്ളൂ. ഈ സോംബി ഒറ്റ വെടി അപ്പം ചാവത്തുള്ളൂ ഗൈസ്. കണ്ടോ ഗൈസ്, രണ്ട് വെടിയൊക്കെ എടുക്കേണ്ടി വരുന്നു. ഇപ്പോൾ 3 വെടിയായി ഗൈസ്. നമ്മൾ 3 വെടിക്ക് ഇതിനൊക്കെ കൊന്നിട്ടുണ്ട് ഗൈസ്. നമ്മളിനി ഇവരെയൊക്കെ ഒന്ന് കൊന്നിട്ട് കൊന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇവരെയൊക്കെ ഞാൻ കൊല്ലാന്നുണ്ട് ഗൈസ്. ഒരു നമ്മൾ ഇതിനെ കൊന്നിട്ടുണ്ട്. ഇവനെ നമുക്ക് ഇതിനെ കൊല്ലാം ഗൈസ്. നമുക്ക് പറ്റുന്നില്ല തന്നെ നമുക്ക് കൊല്ലാം ഗൈസ്. നമ്മുടെ തോക്കിൽ ബുള്ളറ്റ് ഇടുന്നവരേക്കും തോക്കിൽ ബുള്ളറ്റ് തീരാറായി ഗൈസ്. 2-3 ബുള്ളറ്റും കൂടെ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഒരു 5 ബുള്ളറ്റും കൂടെ ഉണ്ട് ഗൈസ്. ഇനി ഇപ്പോൾ 3 ബുള്ളറ്റ് തീർന്നിരിക്കുന്നു ഗൈസ്. ഇനി നമുക്ക് ബുള്ളറ്റ് കാലിയാക്കണ്ട ഗൈസ്. ഗൈസ്, നമ്മളിനി ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും ഗൈസ്? ഗൈസ്, ഹെലികോപ്റ്റർ വെച്ച് രക്ഷപ്പെടണമെന്നാണ് തോന്നുന്നത് ഗൈസ്. നമ്മളെങ്ങനെ ഹെലികോപ്റ്റർ ആര് കൊണ്ടുവന്ന് തരും ഗൈസ്? നമുക്കിനി മിസൈൽ വെച്ച് വെടിയേക്കാം ഗൈസ്. നമുക്ക് മിസൈൽ വെച്ചൊന്ന് നോക്കാം, ചാവൂന്ന് അറിഞ്ഞുകൂടാ ഗൈസ്. ഗൈസ്, നമ്മൾ മിസൈൽ വെച്ചിട്ട് ഒരെണ്ണം ചത്തു, പക്ഷെ മിക്കതും ചാവാതിരിക്കുവാണ് ഗൈസ്. നമുക്ക് അതിനൊന്നും വെടിച്ചിട്ട് ചാവുമെന്ന് നോക്കത്തില്ല, ചാവുമായിരിക്കും ഗൈസ്. ചിലപ്പോൾ ചാവിക്കൊണ്ടോ ഗൈസ്. ഇതിനൊക്കെ മിസൈലൊന്നും പറ്റത്തില്ല ഗൈസ്. നമ്മളെന്താണെന്നറിയാം മിസൈൽ വെച്ച് ചാവാത്തത്, നമ്മളെ ദൂരത്തിരിക്കുന്നുണ്ട്. നമ്മൾ ആകാശം നോക്കിയൊന്നും വെടിവെക്കണ്ട ഗൈസ്. ഇച്ചിരി കൂടെ താത്ത് വെടിവെക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് ചാവും കണ്ടേ ഗൈസ്. നമുക്ക് ഇച്ചിരി താത്ത് വെടിവെക്കാം ഇച്ചിരി കൂടെ മുക്കി അവിടെ വെക്കും ഗൈസ്. അവിടെ വെച്ച് കഴിഞ്ഞാൽ ചാവും ഗൈസ്. കേട്ടോ ഗൈസ്, ഒരെണ്ണം ചത്തു ഗൈസ്. ഒപ്പം ഒരെണ്ണം കൂടി ചത്തു ഗൈസ്. നമ്മൾ ബാക്കി എങ്ങനെ കൊല്ലും ഗൈസ്? ബാക്കി എല്ലാത്തിനും കൊല്ലണം ഗൈസ്. ഇവിടെ ലോസ് ആഞ്ചൽസ് മുഴുവൻ സോംബി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഫുൾ സോംബി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഗൈസ്. നമ്മളതിനെ എങ്ങനെ രക്ഷിക്കും ഗൈസ്? ഞാൻ ഗൈസ്, ഞാൻ തോക്കൊക്കെ എടുത്തതിന് എന്റെ കൂട്ടുകാരനെ ഒന്ന് വിളിക്കാൻ പോണ് ഗൈസ്. ഞാനിപ്പോൾ എന്റെ ഒരു കൂട്ടുകാരനെ വിളിക്കാൻ പോണ് ഗൈസ്. ഗൈസ്, ഞാനിപ്പോൾ ഒന്ന് മേളിൽ കയറി നിൽക്കാം. കൂട്ടുകാരനെ നമുക്ക് മേളിൽ നിങ്ങൾ പരിശ്രമിച്ച് നോക്കാം ഗൈസ്. ഞാൻ സ്റ്റിക്കി ബോംബ് എടുത്ത് ഞാനൊന്ന് ഇവിടെ നിന്ന് എറിയാൻ പോവാണ് ഗൈസ്. ഇവിടെ നിന്ന് അറിഞ്ഞ ചാവോന്ന് എനിക്കറിഞ്ഞൂടാ ഗൈസ്. ചിലപ്പോൾ നമ്മളിതിന്റെ മേളിൽ നിന്ന് വീഴാൻ സാധ്യതയുള്ളതുകൊണ്ട് മാത്രം ഞാനിത് ഇറങ്ങിയതാണ്. ഇറങ്ങി നമ്മൾ വീണ് കഴിഞ്ഞാൽ നമ്മൾ സോമ്പിയുടെ മണ്ട സോമ്പി നമ്മൾ കടിച്ചു കീറി തിന്നും ഗൈസ്. നമുക്ക് ഞാൻ എന്റെ ഒരു കൂട്ടുകാരനെ വിളിഞ്ഞ് ഗൈസ്. ഞാൻ എന്റെ കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ എനിക്ക് ഒരു ഇതുകൊണ്ട് ഹെലികോപ്റ്റർ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. അവൻ ഹെലികോപ്റ്റർ തന്നു ഗൈസ്. അവൻ ഹെലികോപ്റ്റർ വന്നിട്ട് എന്നോട് സംസാരിച്ചിട്ട് പുറകോട്ട് പോയതാണ് ഗൈസ്. അവിടെ നിന്ന് മതിലിൽ നിന്ന് പുറകിലോട്ട് വീണ സോമ്പിയുടെ മണ്ടയിൽ കൂടെ അതിനെ കൊന്നു ഗൈസ് സോമ്പി അവരെ ഗൈസ്. എനിക്ക് നന്നായിട്ടൊന്ന് ഹെലികോപ്റ്റർ ഓടിക്കാൻ അറിഞ്ഞൂടാ ഗൈസ്. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഹെലികോപ്റ്റർ ഓടിച്ച് നമുക്ക് ഈ ബിൽഡിങ്ങിന്റെ, നമ്മൾ ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ മേളിൽ കയറാം ഗൈസ്. നമുക്ക് ബിൽഡിങ്ങിന് മേളിൽ കയറി നിന്നിട്ട് വേണം നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് നോക്കാം ഗൈസ്. നമുക്ക് ബിൽഡിങ്ങിന്റെ മേളിൽ കയറാം ഗൈസ്. ചാടാ കാണുന്ന മേളിൽ കൊണ്ട് വെക്കാം ഗൈസ്. ഇതുണ്ട് ഗൈസ്, നമ്മുടെ വീടിന്റെ സ്വിമ്മിംഗ് പൂളൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ ഗൈസ്. വീട്ടിലൊക്കെ ഇപ്പോൾ സോമ്പികൾ നിറഞ്ഞിരിക്കുകയാണ് ഗൈസ്. കാരണം നമുക്കിനി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല ഗൈസ്. നമ്മൾ പഴയൊരു വീടും കൊണ്ട് ഗൈസ്, അങ്ങോട്ടൊന്നും പോകാൻ പോലും പറ്റത്തില്ല ഗൈസ്. ആ ചെറുക്ക് പൊട്ടിച്ച് കളയാം ഗൈസ്. സോമ്പി കൊണ്ട് ഇപ്പം നിറഞ്ഞിരിക്കുകയാണ് ഗൈസ്. അവിടെ നമുക്ക് നല്ലൊരു വീടുണ്ടായിരുന്നു ഗൈസ്. അതൊക്കെ നമ്മളിപ്പോൾ പാവം, നമ്മൾ വീടൊന്നും ഇല്ലാതെ നമ്മൾ നിൽക്കുകയാണ് ഗൈസ്. ഒരു ഗൈസ്, നമുക്ക് താഴോട്ട് പോവാം ഗൈസ്. ഞാനിപ്പോൾ താഴോട്ട് പോവാണ് ഗൈസ്. ഗൈസ്, ഞാനിപ്പോൾ താഴോട്ട് പോവാണ് ഗൈസ്. ഞാനിപ്പോൾ താഴെ എത്തും. ഞാനിപ്പോൾ താഴെ പോവാണ് ഗൈസ്. ഗൈസ്, ഞാനിപ്പോൾ താഴെ എത്തിയിരിക്കുന്നു. എന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ട്, അവൻ കണ്ടെയ്നർ വെച്ച് എനിക്കൊരു വീട് പോലെ സെറ്റാക്കി തരാമെന്ന് ഗൈസ്. അവനിപ്പോൾ സെറ്റാക്കി തരും ഗൈസ്. അവന് അവൻ സെറ്റാക്കി തരാം. അവൻ ഇനിയിപ്പോൾ വരും ഗൈസ്. ആക്കാം ഗൈസ്. അവനിപ്പോൾ കൊണ്ടുവരുമായിരിക്കും കണ്ടെയ്നർ ഗൈസ്. അവനിപ്പോൾ കൊണ്ടുവരും. നമുക്ക് അവനിപ്പോൾ കൊണ്ടുവരുന്നുണ്ട് ഗൈസ്. അവൻ പകുതിയോളം സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അവന് നമ്മളിങ്ങനെ ഇച്ചിരി വീടിന് സെറ്റപ്പ് ആക്കി മേളും കൂടെ പണിയാനുണ്ട്. അവന്റെ കണ്ടെയ്നർ കൊണ്ടുവന്നത് തീർന്നുകൊണ്ട് മാത്രമാണ് അവന് ഇത്രയും മേളിൽ ഇത്രയും സൈഡ് സെറ്റാക്കിയിട്ട് പോയത്. ഇനി കുറച്ചും കൂടെ ഉണ്ട് ഗൈസ്. മേളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയുണ്ട്. മേളിൽ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും ഗൈസ്. മേളിൽ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ചെറിയൊരു വീട് പോലെ ആക്കിയെടുക്കാം. ഇതിൽ വലിയ വീടൊക്കെ പണിയാൻ പറ്റൂല ഗൈസ്.
അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലത്തെ വീട് പണിഞ്ഞിരിക്കുന്നത് ഗൈസ്. അവനിപ്പോൾ ഒരു വീണ്ടും പണിഞ്ഞ് പുതിയൊരു മേളൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. അവൻ പോയി കണ്ടെയ്നറും കൊണ്ട് ഇപ്പോൾ മേളിൽ വെച്ചു ഗൈസ്. നമുക്ക് വരൂ ഗൈസ്, നിങ്ങൾ അകത്ത് കയറി കാണിച്ചു തരാം ഗൈസ്. ഇരുട്ടായിരിക്കും, ഈ ചിലയിടത്ത് ചെറു തുള ഇട്ടിട്ടുണ്ട്. എന്തിനാന്ന് പറയുക പ്രകാശത്തോട് കയറാൻ ഗൈസ്. അവിടെ പണിഞ്ഞിട്ടൊക്കെ മേളൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ആ മേളിൽ സൈഡിൽ താഴെ വെച്ച് അടിക്കാൻ പറ്റുന്ന ഇച്ചിരി സൈഡ് തുളയിട്ടിട്ട് അവൻ അടച്ചാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മുടെ ഒരു പുതിയ നമ്മൾ ഈ ഒരു വീഡിയോ അധികം കൂട്ടാൻ പറ്റാത്തതുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. ഈ വീഡിയോ കണ്ടുപിടിക്കുന്നവർക്ക് എല്ലാവർക്കും നന്ദി. Thanks for watching.